Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ആദില നൂറ അവർ നമ്മുടെ കുട്ടികളല്ലേ എന്നുള്ള രീതിയിലൊക്കെ കുറച്ച് ആളുകളെങ്കിലും പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിലുള്ള കമൻസൊക്കെ കാണാനിടയുണ്ടായി. ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് പല റീൽസിൻ്റെ താഴെയും അത്തരത്തിലുള്ള കമൻസൊക്കെ വരുന്നുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് അല്ലേ? വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ആളുകളിൽ ഉണ്ടാവുന്ന മാറ്റമാണ് അത്തരത്തിലുള്ള കമൻസുകളൊക്കെ സൂചിപ്പിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ Adhila and Noora, they are lesbian couples. നിങ്ങൾക്ക് ഓൾറെഡി അവരെ കുറിച്ചിട്ടൊക്കെ അറിയാമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരിപ്പോൾ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് ആണ്. അവർ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളായിട്ടാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഏകദേശം എത്രയാണ്, 10-20 ദിവസത്തോളമായി. നല്ല രസമുള്ള കുട്ടികൾ. അതായത് അവരെ ഒരുമിച്ച് കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. They love each other. അതെന്ത് ബ്യൂട്ടിഫുൾ ആണ് അത് കാണുന്ന സമയത്ത്. അത് എത്ര ആളുകൾക്ക് മനസ്സിലാവുന്നൊന്നും എനിക്കറിയില്ല. ബട്ട് മനുഷ്യന്മാരല്ലേ, അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ പ്രണയിക്കുന്നു. അത് കാണുമ്പോൾ ഒരു അതിൻ്റേതായ ഒരു ബ്യൂട്ടി ഉണ്ട്. സരിക എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റൻ്റ് ഉണ്ട്. അവരിപ്പോൾ എവിക്റ്റായി. അതിൻ്റെ അകത്തുള്ള സമയത്ത് അവർ പറഞ്ഞൊരു കാര്യം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അവർ ആദില നൂറെ കുറിച്ച് പറഞ്ഞതാണ്, അവരോട് തന്നെ പറഞ്ഞ കാര്യമാണ്. അവരുടെ സ്നേഹം കാണുന്ന സമയത്ത് ഇവർക്ക് വല്ലാത്തൊരു സന്തോഷവും അല്ലെങ്കിൽ നല്ല രസമായിട്ടാണ് തോന്നുന്നത് എന്നൊക്കെ പറയുകയും നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പറയുകയും അവരുടെ കാഴ്ചപ്പാടുകളെ എന്താ പറയുക മാറ്റി എന്നുള്ള തരത്തിലൊക്കെ സരിക പറയുണ്ടായി. അതൊക്കെ വളരെ വലിയ ചേഞ്ചായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. ഇപ്പം എന്തായാലും അവരതിൻ്റെ അകത്തേക്ക് കയറിയതിന് ശേഷം ഒരുപാട് ആളുകൾ അവരെ നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ അവരെ അംഗീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അവർ ഭയങ്കര ഗെയിമേഴ്സ് ആണെന്നുള്ള രീതിയിലൊന്നും ഞാൻ പറയുന്നില്ല. But they are nice human beings, അങ്ങനെ പറയാം. നല്ല ക്വാളിറ്റിയുള്ള ഹ്യൂമൻ ബീയിങ്സ് ആണ്. പിന്നെ ഇപ്പോഴും കുറേ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അത്തരത്തിലുള്ള ആളുകളുടെ കമൻറ്റുകളും പരിപാടികളൊക്കെയും കാണാറുണ്ട്. ഞാൻ മറ്റേ U2C media എന്ന് പറഞ്ഞ ചാനലിൽ അവരുടെ ഒരു വീഡിയോ കണ്ടായിരുന്നു. അതിൻ്റെ താഴെ വന്നൊരു കമൻറ്റാണ്, ഈ ആദില നൂറയൊക്കെ എന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്നത് എന്ന്. ആ കമൻറ്റിട്ട ചങ്ങായിയോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മെസ്സേജ് ഉണർത്താൻ വേണ്ടിയിട്ടല്ല അതിൻ്റെ അകത്തേക്ക് ആൾക്കാർ കയറി ചെല്ലുന്നത്. മനസ്സിലായ? മെസ്സേജ് കൊടുക്കാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മെസ്സേജ് കാണാനാണ് നിങ്ങൾക്കൊക്കെ താല്പര്യം എന്നുണ്ടെങ്കിൽ വേറെ വല്ല പ്രസംഗമോ പരിപാടികളൊക്കെ പോയിട്ടിരുന്ന് കേൾക്ക്, എന്നിട്ട് നന്നാവ്. അല്ലാണ്ട് ഈ ഷോ അല്ല മെസ്സേജിന് വേണ്ടിയിട്ട് കാണേണ്ടത്. ഇത് big Boss ആണ്. സീസൺ 7 ആയി. കഴിഞ്ഞ സീസൺ വരെ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം ഇതൊരു മെസ്സേജ് കൊടുക്കുന്ന വളരെ പോസിറ്റിവിറ്റി മാത്രമുള്ള സീസൺ ഒന്നും അല്ല എന്നുള്ളത് ഈ കമൻറ്റിട്ട ചങ്ങായിയൊക്കെ മനസ്സിലാക്കുക. അപ്പം മെസ്സേജിൻ്റെ കൊണയൊന്നും ഇവിടെ വന്നിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് ആരും നിൽക്കണ്ട. പിന്നെ വേറൊരു കമൻറ്റ് കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവരമുള്ളവരാരും ഇവരെ എന്നെ സപ്പോർട്ട് ചെയ്യില്ലല്ലോ എന്നുള്ള തരത്തിലൊക്കെയാണ്. സീരിയസ്ലി ഇവരെ സപ്പോർട്ട് ചെയ്യാത്ത ആളുകൾക്ക് വിവരം കുറവാണെന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. സപ്പോർട്ട് ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നതൊക്കെ വേറെ വിഷയം. ഓക്കെ, അവർ ലെസ്ബിയൻസ് ആണ്, അത്തരത്തിലുള്ള ആശയത്തോട് താല്പര്യക്കുറവുണ്ടെങ്കിൽ, സപ്പോർട്ട് ചെയ്യാൻ പ്രയാസമുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണ്ട. അത് ഓരോരുത്തർ വ്യക്തിപരമായിട്ടുള്ള ചോയ്സാണ് കേട്ടോ. ഓരോ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യണ്ട. ഓക്കെ, അത് ഞാൻ തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, സപ്പോർട്ട് ചെയ്യണ്ട. പക്ഷേ അവരെ എന്താണ് ഹേറ്റ് ചെയ്യേണ്ട ആവശ്യം? അല്ലെങ്കിൽ അവരെ ഡീഗ്രേഡ് ചെയ്യേണ്ട ആവശ്യം എന്താണ്? ആ ചെയ്യുന്നത് തെറ്റാണ്, ആ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അവർ LGBT community പെട്ടവരാണെന്നുള്ളതിൽ അംഗീകരിക്കണ്ടെങ്കിൽ അംഗീകരിക്കണ്ട, അവർ ഹ്യൂമൻ ബീയിങ്സ് ആയിട്ട് അറ്റ്ലീസ്റ്റ് അംഗീകരിക്കണം. പിന്നെ ഈ വിവരമില്ലാത്ത ആളുകളാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പറയുകയാണെങ്കിൽ വിവരമുള്ള ആളുകൾ ഇവരെ മനസ്സിലാക്കും, വിവരമുള്ള ആളുകൾ ഇവരെ സപ്പോർട്ട് ചെയ്യും. വിവരമില്ലാത്ത ആൾക്കാർ ഇതുപോലെ ഓരോ കമൻറ്റുകളും പരിപാടികളൊക്കെ ഇട്ടുകൊണ്ട് പോവും എന്നുള്ളൊരു സംഗതിയാണ് റിയാലിറ്റി. സീരിയസ്ലി മാൻ, ഇത് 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 പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. ഞാൻ ആരുടെയും പേരോ അല്ലെങ്കിൽ ആരെയും ഞാൻ ഇവിടേക്ക് വലിച്ചു കഴിക്കുന്നില്ല. ബട്ട് ആ ഷോവിൻ്റെ അകത്ത് തന്നെ സംഭവിച്ചൊരു കാര്യമാണ്. അവരുടെ ഒരു വീഡിയോ വെളിയിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ, Adhila Noora ഇരുന്ന് കരയുന്നത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടിട്ട് വിഷമായി. സീരിയസ്ലി, മനുഷ്യന്മാരല്ലേ, അവർക്ക് ഇമോഷൻസ് ഉണ്ട്. അവർക്ക് അവരുടെ ആ ഇമോഷൻസാണ് അത് പുറത്തേക്ക് വരുന്നത്. ക്രൈങ്. അവരൊറ്റയ്ക്കാണെന്നുള്ളൊരു ഫീലിംഗ് അവർക്കുണ്ട്. അവരെ ആളുകൾ അംഗീകരിക്കാത്ത പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് അവർക്ക് അത്തരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ട്. അതൊരവസ്ഥയാണ്. അത് അത്തരത്തിലുള്ള അവസ്ഥയിലൂടെ പോകുന്ന ആളുകൾക്ക് മാത്രമാണ് ഇത് മനസ്സിലാവുക, അല്ലെങ്കിൽ കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുക, അല്ലെങ്കിൽ റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. ഇത് റിലേറ്റ് ചെയ്യാനും കണക്ട് ചെയ്യാനും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വലിയ അറിവില്ലാത്ത ആളുകൾക്കൊക്കെ അവരെ ഏതോ നികൃഷ്ട ജീവികളെ പോലെയൊക്കെ ആയിരിക്കും അവർ കാണുന്നത്. അത് വിവരമില്ലാത്തതിൻ്റെ അറിവില്ലാത്തതിൻ്റെയും പ്രശ്നമാണ്. അതായത് അതിൻ്റെ അകത്തുള്ള ഏതോ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ അമ്മ ആ കണ്ടസ്റ്റൻറ്റിനോട് പറഞ്ഞിരിക്കണത് ഇവരുടെ അടുത്ത് മിണ്ടണ്ട, അകലം പാലിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ. അവരെ ഞാൻ ഒന്നും പറയുന്നില്ല, അത്യാവശ്യം പ്രായമൊക്കെ ഉള്ള ആളുകളാണ്, അവർക്ക് അതിൻ്റേതായ അറിവും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും, അല്ലെങ്കിൽ അത്രയും ഓർത്തഡോക്സ് ആയിരിക്കും എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ അവരെ വിചാരിക്കാം, മനസ്സിലായോ? പക്ഷേ അത് വിഷമിപ്പിക്കുന്നൊരു കാര്യമാണ് അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത്. കാര്യം മനുഷ്യന്മാരല്ലേ, they are also humans. ഇത്ര ആ ഹൗസിൻ്റെ അകത്ത് ഇത്ര ദിവസമായിട്ട് അവരെന്ത് മോശമായിട്ടുള്ള പ്രവൃത്തിയാണ് കാണിച്ചത്? എന്തെങ്കിലും മോശമായിട്ടുള്ള പ്രവൃത്തി അവർ കാണിച്ചോ? അവർ മോശമായിട്ടുള്ള പ്രവൃത്തികൾ കാണിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവർ അവരുടേതായിട്ടുള്ള നിലപാടും അവരുടേതായിട്ടുള്ള ക്വാളിറ്റിയും കീപ്പ് ചെയ്തിട്ടാണ് അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അവർ റോങ് ആയിട്ടുള്ള ഒരു മെസ്സേജുകൾ പുറത്തേക്ക് കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും തെറിവാക്കുകൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ പരദൂഷണം പറയുക, വൃത്തികേട് പറയുക, മോശമായിട്ട് ബിഹേവ് ചെയ്യുക, അത്തരത്തിലുള്ള ഒരു പരിപാടിയും ആരും ചെയ്യുന്നില്ല. അങ്ങനെ ഈ മെസ്സേജിനെ കുറിച്ചിട്ടൊക്കെ വർത്തമാനം പറയുന്ന ആളുകൾ എന്നാൽ പിന്നെ മറ്റുള്ള ആൾക്കാരെ കുറിച്ചിട്ടും പറയണം. ഈ അക്ബറൊക്കെ പറയുന്നത് ചീത്തവിളിയും തെറിവിളിയൊക്കെ അല്ലേ അതിൻ്റെ അകത്ത്? ഓനിയിൽ ചീത്തവിളിയും തെറിവിളിയും കാര്യങ്ങളൊക്കെ അല്ല, അതെന്ത് മെസ്സേജാണ് അപ്പം പിന്നെ പുറത്തേക്ക് ആൾക്കാർ കൊടുക്കുന്നത്? എന്താ നല്ല മെസ്സേജ് അതൊക്കെ കൊടുക്കുന്നത്?
ഓ, അവർ പിന്നെ ലെസ്ബിയനോ ഗേയോ ബൈസെക്ഷലോ ട്രാൻസോ ഒന്നും അല്ലല്ലോ. അവർ ഈ പറഞ്ഞ ഈ സോ കോൾഡ് ചില ആൾക്കാർ പറഞ്ഞ പോലെ ഇതാണ് കറക്റ്റ് എന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ രൂപത്തിൽപ്പെട്ട ആൾക്കാരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് തെറി വിളിച്ചാലും ഒന്നും കുഴപ്പമൊന്നുമല്ല, അവരെ അംഗീകരിക്കും. അവർ എന്താണ് മെസ്സേജ് മോശമായിട്ട് കൊടുത്തു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, തെറി വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ്. കഷ്ടം കഷ്ടം മാൻ, സീരിയസ്ലി. ഈ മതപരമായിട്ടുള്ള രീതിയിൽ ഈ മതങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളിൽ പോലും ഒരുപാട് ആളുകൾ ഇവരെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും അവരെ എതിർക്കാതെ അല്ലെങ്കിൽ അവരെ ഹേറ്റ് പറയാതെ അവരെ സ്നേഹത്തോടെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. സ്നേഹത്തോടെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവരെ അംഗീകരിക്കാനും വയ്യ, എന്താണ് പറയുക, സ്നേഹത്തോടെ കാണാനും വയ്യ, അവരെ എന്താ പറയുക, അവരെക്കുറിച്ച് ഹേറ്റും പറയണം, അല്ലെങ്കിൽ ഇതെന്തോ എന്താണ് പ്രകൃതി വിരുദ്ധമാണെന്നുള്ള രീതിയിൽ പറയുന്ന കൂട്ടങ്ങളോടൊന്നും നമുക്ക് വിവരമുള്ള ആൾക്കാർക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇതൊക്കെ പ്രകൃതി വിരുദ്ധമാണ് അല്ലെങ്കിൽ this is against nature എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്ന ആളുകളോട് വിവരമുള്ള ആൾക്കാർക്ക് എതിർപ്പ് ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആദില നൂറോടല്ല, വിവരമുള്ളവർക്ക് ആദില നൂറോടല്ല എതിർപ്പ്, വിവരമുള്ളവർക്ക് ഇതൊക്കെ പ്രകൃതി വിരുദ്ധമാണെന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആളുകളോടാണ് എതിർപ്പ്. അത്തരത്തിലുള്ള ആളുകളെ തന്നെയാണ് മാറ്റി നിർത്തേണ്ടത്, അല്ലാണ്ട് ഇത്തരത്തിലുള്ള മനുഷ്യന്മാരെയല്ല മാറ്റി നിർത്തേണ്ടതെന്നുള്ളതാണ് എൻ്റെ ഭാഗം. ഫസ്റ്റ് ഇവിടെ എത്ര ആൾക്കാർക്ക് അറിയാം ഈ എന്താണ് LGBTQ, lesbian എന്താണ്, ബൈസെക്ഷൽ എന്താണ്, അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ എന്താണ്, ഗേ എന്താണ്, ഇതൊക്കെ രോഗമായിട്ടാണ് പലരും മനസ്സിലാക്കുന്നത്. സീരിയസ്ലി ഇത് രോഗമാണോ ശരിക്കും? രോഗമാണോ? സി, ലെസ്ബിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? സ്ത്രീ തന്നെയാണ്, സ്ത്രീ തന്നെയാണ്. ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയോട് പ്രേമം തോന്നുക എന്ന് പറയുന്നൊരു സംഭവം അതൊരു രോഗമല്ല. അത് അങ്ങനെയും ആളുകളുണ്ട്. ആണിന് പെണ്ണിനോട് തോന്നുന്ന പോലെ പെണ്ണിന് ആണിനോട് തോന്നുന്ന പോലെ പെണ്ണിന് പെണ്ണിനോട് തോന്നുന്ന ഒരു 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 കാര്യമാണത് പ്രേമം, അത്രയേ ഉള്ളൂ, സിമ്പിൾ. അതിൻ്റെ അകത്ത് വലിയ ഡിഫറൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതെന്താ, അത് കുറേ ആൾക്കാർക്ക് അതൊരു പുതിയ അറിവും അല്ലെങ്കിൽ ശീലമില്ലാത്ത അറിവുകളും ശീലമില്ലാത്ത കേൾക്കാത്ത കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇതൊക്കെ ഇതിനൊക്കെ തെറ്റായിട്ടും ഒക്കെ കൺസിഡർ ചെയ്യുന്നത്. ഗേ എന്ന് പറഞ്ഞാൽ സെയിം, ഒരാണിന് ആണിനോട് തോന്നുന്നു സംഭവം. ട്രാൻസ് എന്ന് പറയുന്നത് എന്താ? ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നത് എന്താണ്? സ്ത്രീ രൂപത്തിൽ വരുന്നു, പക്ഷെ പുരുഷൻ്റെ മനസ്സ് കൊണ്ട് നടക്കുന്നത്. അതേപോലെ തന്നെ പുരുഷൻ്റെ രൂപത്തിൽ ജനിച്ച് മനസ്സുകൊണ്ട് എന്താ പറയുക, സ്ത്രീയുടെ ചിന്തകളും കാര്യങ്ങളുമൊക്കെ ഉള്ള ആളുകൾ. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ആക്ച്വലി. അപ്പോൾ ഇതെല്ലാം പ്രകൃതി വിരുദ്ധമാണ്, അല്ലെങ്കിൽ this is against nature, അല്ലെങ്കിൽ ഇതൊരു രോഗമാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുകയാണെങ്കിൽ ഇതെന്താ പറയുന്നത്? അപ്പോൾ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തും സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തൊക്കെ പോയി അവർ തരുന്ന മരുന്നുകളും കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ട്രാൻസ്ജെൻഡേഴ്സ് അതല്ലാതെയാവും, അല്ലെങ്കിൽ ഗേ ആൾക്കാർ അതല്ലാതെയാവും, ലെസ്ബിയൻസ് അതല്ലാതെയാവും എന്നുള്ള രീതിയിലാണോ പറയുന്നത്? അങ്ങനെ ഇവിടെ എത്ര ആൾക്കാരെ അങ്ങനെ മാറ്റിയിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തും സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തൊക്കെ പോയിട്ട് ഈ LGBTQ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരെ ഈ കൗൺസിലിങ്ങും കാര്യങ്ങളും മെഡിസിൻസും തെറാപ്പീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എത്ര ആൾക്കാരെ മാറ്റിയെടുത്തിട്ടുണ്ടെന്നുള്ളത് I don't know. അങ്ങനെ മാറ്റാൻ പറ്റുന്നൊരു കാര്യമാണോ ഇത്? അല്ല, ഞാൻ അതിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല, അത് വേറെ വിഷയം തന്നെയാണ്. പിന്നെ ഈ മാതാപിതാക്കളുടെ കാര്യം പറയുമ്പോഴേ, ഈ പറഞ്ഞ LGBT കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളുടെ മാതാപിതാക്കളുടെ കാര്യം പറയുമ്പോൾ ഈ മാതാപിതാക്കൾ ഫസ്റ്റ് മനസ്സിലാക്കണം, ഈ കുട്ടികൾ ജനിച്ചു വരുന്നത് ആ കുട്ടികളുടെ എന്താ പറയുക ഇഷ്ടപ്രകാരമോ അല്ലെങ്കിൽ കുട്ടികളുടെ സമ്മത പ്രകാരമൊന്നുമല്ല. അത് മാതാവും പിതാവും തമ്മിൽ ഉണ്ടാവുന്ന സ്നേഹം, അവരുടെ ഇടയിലുണ്ടാവുന്ന ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവുകയാണ്. നിങ്ങളുടെ ആവശ്യം അല്ലെങ്കിൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവുകയാണ് ചെയ്യുന്നത്. കുട്ടിയുടെ ആവശ്യത്തിനല്ല, അവരുടെ അനുസരിച്ച്, മാതാപിതാക്കളുടെ താല്പര്യത്തിനനുസരിച്ച് ഒരു കുഞ്ഞുണ്ടാവുന്നതാണ്. ആ കുഞ്ഞ് ചിലപ്പോൾ ഈ പറഞ്ഞ എന്താ പറയുക ഈ ഒരു എന്താ LGBTQ കമ്മ്യൂണിറ്റിയിൽ പെട്ടതായേക്കാം. അപ്പം അങ്ങനെ ഒരു സാഹചര്യം വരുന്ന സമയത്ത് നിങ്ങൾക്ക് അറിവില്ല അതിനെക്കുറിച്ചിട്ട് എന്നുള്ളൊരു കാരണം കൊണ്ട്, അല്ലെങ്കിൽ സൊസൈറ്റി എന്ത് വിചാരിക്കും എന്നുള്ളൊരു കാരണം കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവ് കുറവായതുകൊണ്ട് ഇവരെ തന്നെ മനുഷ്യനാണ് എന്നുള്ളത് പോലും കൺസിഡർ ചെയ്യാതെ ഇവരെ ആട്ടിപ്പായിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ശരിക്കും പറയുന്നത് നിങ്ങൾ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു ദ്രോഹമാണ്. നിങ്ങൾ അവരെ ആട്ടിപ്പായിക്കുന്ന അവരെ മറ്റേ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലും അല്ലെങ്കിൽ വല്ല എന്താണ് പറയുക തീട്ടക്കുഴിയിലേക്കൊക്കെ പോയിട്ട് ജീവിക്കേണ്ട സാഹചര്യത്തിലേക്ക് നിങ്ങൾ തന്നെ ഉണ്ടാക്കി വെച്ച കുട്ടിയെ നിങ്ങൾ തന്നെ നശിപ്പിച്ച് വിടുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. അതെപ്പോഴെങ്കിലും ഈ പാരൻസ് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ചിന്തിക്കുകയാണ് അതിരുന്നിട്ട്, ഞാൻ ചിന്തിച്ചിട്ട് അത് ഇതിലൂടെ ചോദിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് കുട്ടികളെ ജനിപ്പിച്ചിട്ട് ആ കുട്ടികൾ ഈ ലെസ്ബിയൻ, ഗേ, ബൈസെക്ഷൽ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ പെട്ടവരാവുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ജനിച്ചവരെ തന്നെ നിങ്ങൾ ആട്ടിപ്പായിക്കുകയാണ്. പലരും പട്ടിണി കിടക്കേണ്ടി വരുന്നു, പലരും റോഡ് സൈഡിൽ ജീവിക്കേണ്ടി വരുന്നു, പലരും എന്താ പറയുക സെക്സ് വർക്ക് ചെയ്തിട്ട് ജീവിക്കേണ്ടി വരുന്നു. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരാണോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റുകാർ, അതോ ഈ പറഞ്ഞ പാരൻസ് ആണോ തെറ്റുകാരാവുന്നത്? സൊസൈറ്റിയെയും കാര്യങ്ങളൊക്കെ കാരണം സൊസൈറ്റി അവരെ ഇവരെയൊക്കെ ചിന്തിച്ചിട്ട് നിങ്ങൾ നശിപ്പിക്കുന്ന നിങ്ങളുടെ ചോരയിൽ പിറന്ന മക്കളെ തന്നെയാണ് നിങ്ങൾ നടു റോട്ടിലേക്ക് തള്ളിവിടുന്നത്. അത് ഫസ്റ്റ് മനസ്സിലാക്കണം. പിന്നെ ഈ LGBT കമ്മ്യൂണിറ്റിയെ എതിർക്കുന്ന ആളുകൾ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇവർ ശരിയല്ല, ഇവർ കള്ളന്മാരാണ്, അതാണ് ഇതാണ്, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഈ അവരോട് പറയാനുള്ളത്, ഏത് കമ്മ്യൂണിറ്റിയിലാണ് ഈ കള്ളന്മാരും ദുഷിച്ചവന്മാരും വൃത്തികെട്ടവന്മാരും ഇല്ലാത്തത്?
LGBTQ അല്ലാത്ത ആളുകളുടെ കൂട്ടത്തിൽ പെട്ടവന്മാരിലില്ലേ കള്ളുകുടിയന്മാർ, അല്ല ഈ പറഞ്ഞ കൊലപാതകികൾ, മർഡറേഴ്സ് അല്ലേ, എന്താ പറയുക, ഈ പറഞ്ഞ എല്ലാം വൃത്തികെട്ട പരിപാടികൾ ചെയ്യുന്ന, എല്ലാം ഇവിടെ ഊളത്തരങ്ങൾ കാണിക്കുന്ന, ഫ്രോഡ് ആക്ടിവിറ്റീസ് ചെയ്യുന്ന LGBT കമ്മ്യൂണിറ്റിയിൽ പെടാത്ത ആളുകളും ഉണ്ട് അല്ലേ? അപ്പോൾ LGBT കമ്മ്യൂണിറ്റിയിലും അത്തരത്തിലുള്ള ആളുകളുണ്ട്. പക്ഷെ അതിൽപ്പെട്ട എല്ലാവരും അങ്ങനെയാണ് എന്ന് പറയുന്നത് ശരിയല്ല. അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് അതിൽ പെടാത്ത ആളുകളും ഇത്തരത്തിലുള്ള എല്ലാ നെഗറ്റീവ് ഇൻവോൾവ്മെൻറ്റ്സിലും ഉള്ള ആളുകളാണ്. ഉണ്ട്, അത്തരത്തിലുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ Adhila Noorയുടെ കേസിലൊക്കെ പറയുകയാണെങ്കിലും ഇപ്പോൾ Big Bossിലേക്ക് അവർ പോയിട്ടുണ്ട്. അവർക്കൊരു സർപ്രൈസ് കൊടുക്കണം Big Bossിൻ്റെ സൈഡിൽ നിന്ന്. Big Bossിന് അങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ it would be a nice deal, it would be a nice thing for them and for the society. അവരുടെ പാരൻസ് എനിക്കറിയില്ല അവരെവിടെയാണ്, അവർ ഈ ഷോ കാണുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ബട്ട് Big Bossിൻ്റെ സൈഡിൽ നിന്ന് ഈ പറഞ്ഞ ആളുകളെയൊക്കെ കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ച് ഈ ഫാമിലി വീക്കോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അവരതിൻ്റെ അകത്തേക്ക് കയറ്റിവിടുകയും കാര്യങ്ങളൊക്കെ അങ്ങനെ അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുവാണെങ്കിൽ Big Bossിൻ്റെ എന്തെങ്കിലും അതൊക്കെയാണ് വലിയ മെസ്സേജ് അവർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നത്. വളരെ പോസിറ്റീവായിട്ട് സമൂഹത്തിലേക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ബിഗ് മെസ്സേജ് അതൊക്കെയാണ്. ഒരു സന്തോഷമാണ് അതൊക്കെ. ഒരുപാട് ആളുകൾക്ക് അത്തരത്തിലുള്ള മാറ്റങ്ങൾ വരികയും ചെയ്യും. അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇവരെ അംഗീകരിക്കുന്നു പാരൻസ്, അല്ലെങ്കിൽ അവരെ വേണ്ടപ്പെട്ട ആളുകൾ അതിലേക്ക് കയറി വരുന്നു, അവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നത് it's big thing നാ. So I am waiting for that moment. ഞാൻ പറയുന്നു, സാധാരണ ഞാൻ ഗെയിമിൻ്റെ അടിസ്ഥാനത്തിലാണ് പലതും സംസാരിക്കാറുള്ളത്, അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആൾക്കാർ വോട്ട് ചെയ്യണം പിടിക്കണം എന്നൊക്കെയുള്ളത് ഞാൻ പറയുള്ളൂ. പക്ഷേ ഇവരുടെ കേസിൽ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, വോട്ട് ചെയ്യുന്ന വോട്ട് ചെയ്യാതിരിക്കുന്നതൊക്കെ വ്യക്തിപരമായിട്ടുള്ള choice. But I really wish they nice couples. They not just they are nice couples, they are just nice human beings. ആ രീതിയിൽ നോക്കുന്ന സമയത്ത് അവരുടെ കമ്മ്യൂണിറ്റി, ആ കമ്മ്യൂണിറ്റിയെക്കുറിച്ച് കൂടുതൽ ആളുകൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള things should happen in future, like coming days, family വീക്കും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അവരുടെ പാരൻസ് വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നൈസ് ആയിരിക്കും. അത് വേണം. നമ്മൾ ഈ പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ പല സ്ഥലത്തും ഞാനൊക്കെ കണ്ടിന്യൂസ്ലി ട്രാവൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ പലയിടങ്ങളിലും നമ്മൾ ഈ പറഞ്ഞ ട്രാൻസ്ജെൻഡേഴ്സിനെയൊക്കെ കാണാറുണ്ട്. അപ്പം അവരൊക്കെ നമ്മുടെ അടുത്ത് നമ്മൾ കാറിൽ പോകുന്ന സമയത്ത് ഇവർ കൊട്ടി വിളിക്കുക, പൈസ ചോദിക്കുക, നമ്മൾ കൊടുക്കാതെ വരുന്ന സമയത്ത് അവർ നമ്മളെ മേലൊന്ന് തട്ടുക പിടിക്കുകയൊക്കെ ചെയ്യും അവർ. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ നോക്കുമ്പോൾ ഇവരൊക്കെ വൃത്തികെട്ട ജന്മങ്ങളാണല്ലോ എന്നുള്ള രീതിയിൽ തോന്നും. പക്ഷെ അവരെങ്ങനെ അങ്ങനെ ആയി എന്നുള്ളതൊരു വിഷയമുണ്ട്. അവരെന്തുകൊണ്ട് വന്ന് തെണ്ടേണ്ടി വരുന്നു, പൈസ കിട്ടാതെ വരുമ്പോൾ അവർ നമ്മളെ ഫോഴ്സ് ചെയ്യുന്നു, നമ്മളെ മെനക്കെടുത്തുന്നു. അപ്പം അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ എങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളൊരു വിഷയം കൂടി ആക്ച്വലി ഉണ്ട്. ഒരു പ്രായം തൊട്ട് ഇവരുടെ ഐഡൻറ്റിറ്റി ഇവർ റിവീൽ ചെയ്ത് തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഇവരുടെ ഐഡൻറ്റിറ്റി എന്താണെന്നുള്ളത് വീട്ടുകാർ അറിഞ്ഞു തുടങ്ങുന്ന സമയത്ത് തൊട്ട് ഇവർക്ക് വീട്ടിൽ നിന്ന് തുപ്പ് മാട്ടുവാണ്. ഈ സൊസൈറ്റി അംഗീകരിക്കാത്തത് പോട്ടെ, ഈ സ്വന്തം വീട്ടുകാർ അംഗീകരിക്കാത്തൊരവസ്ഥ വരുന്ന സമയത്ത് ഒരു ചെറുപ്രായം തൊട്ടേ ആട്ടിവിട്ട കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ജീവിക്കാൻ വേറെ വഴിയുണ്ടാവില്ല. അവർക്ക് തെണ്ട് തന്നെ നിവൃത്തിയുള്ളൂ. കിട്ടാതെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാഹചര്യത്തിലാണ് ഇവർ നമ്മളെ നിർബന്ധിക്കുകയും നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. I am talking about transgender. ഇപ്പോൾ ഈ പറഞ്ഞ Adhila Noora എന്ന് പറഞ്ഞാൽ they're lesbians. അവർ മര്യാദയ്ക്ക് ജോലി എടുക്കുന്നുണ്ട്, അവർ ജീവിക്കുന്നുണ്ട്, നല്ല കാര്യമല്ലേ. ആരെയും ഉപദ്രവിക്കുന്നുമില്ല, ബുദ്ധിമുട്ടിക്കുന്നുമില്ല, അവർ സ്ലംസിലും അല്ല ഇരിക്കുന്നത്. They're nice, നന്നായിട്ട് പോകുന്നുണ്ട്. അതൊക്കെ ഒരു വലിയ ഒരു അംഗീകാരം പോലെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ഈ വിരോധികളായ ആൾക്കാർ ചിലപ്പോൾ എന്നോട് ചോദിക്കും, നിൻ്റെ വീട്ടിൽ ഇങ്ങനെ LGBT കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടായാൽ നീ എന്ത് ചെയ്യും? നിൻ്റെ മകൻ അല്ലെങ്കിൽ മകൾ ലെസ്ബിയൻ ആണെങ്കിൽ, ട്രാൻസ് ആണെങ്കിൽ, ഗേ ആണെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചുകൊണ്ടൊക്കെ വരും. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അടുത്തുനിന്ന് എന്നെ മുകളിൽ അച്ഛാ അച്ഛാ എനിക്ക് നിങ്ങളുടെ അച്ഛനായിട്ട് പിറക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയായിട്ട്, നിങ്ങളുടെ മോളായിട്ട് അല്ലെങ്കിൽ മോനായിട്ട് പിറക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളായിട്ട് വിളിക്കുന്ന അമ്മ എൻ്റെ ഭാര്യേനെ ഒന്നും വിളിച്ചു പറഞ്ഞിട്ട് ഞങ്ങൾ എന്താ പറയുക, കുട്ടികളെ സെലക്ട് ചെയ്തിട്ട് അവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ആക്കുന്നതല്ല, അവരുടെ താല്പര്യത്തിനനുസരിച്ച് കൊണ്ടുവരുന്നതല്ല. നമ്മൾ ഭാര്യയും ഭർത്താവിൻ്റെയും താല്പര്യത്തിനനുസരിച്ചിട്ട് എന്താണ് പറയുക, കുട്ടികൾ വേണമെന്നുള്ള താല്പര്യത്തിനനുസരിച്ചിട്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതുണ്ടാവുന്ന സമയത്ത് അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അത് എങ്ങനെയാവുന്നു എന്നുള്ളതിനനുസരിച്ചിട്ട് അത് കുട്ടിയാണ്, നമ്മുടെ കുട്ടികളാണെന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യണം. അല്ലാതെ അത് LGBT community പെട്ടതാണെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അല്ലാതാവുന്നില്ല. ചോര ചോരയാണ്, നമ്മുടെ കുട്ടിയാണ്. അപ്പോൾ നമുക്ക് കണ്ട തെണ്ടികൾ പറയുന്നതും കേട്ട് നമുക്ക് ആട്ടിപ്പായിക്കാൻ പറ്റുമോ? ഇല്ല, അത് ചെയ്യാനും പാടില്ല. അവർ സപ്പോർട്ട് ചെയ്യുക, നല്ല കരിയർ കൊടുക്കുക, അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ ഹാപ്പിയായിട്ട് ജീവിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുക എന്ന് പറയുന്നൊരു കാര്യമാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അല്ലാണ്ട് നമ്മൾ തനിച്ചറ്റയാവാൻ വേണ്ടി പാടില്ല. ദൈവം എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ള കാഴ്ചപ്പാടല്ലേ. ദൈവം ഒരിക്കലും മനുഷ്യനെ ഉപദ്രവിക്കുകയും മനുഷ്യനെ അംഗീകരിക്കാതിരിക്കുക എന്ന് പറയില്ലല്ലോ. ദൈവം പറയുന്നത് മനുഷ്യനെ തുല്യരായിട്ട് കാണുക, മനുഷ്യരായിട്ട് കാണുക, വേദനിപ്പിക്കാതിരിക്കുക, ജീവിക്കാൻ അവകാശമുണ്ട്, നിങ്ങളും ജീവിക്കുക, എല്ലാവരും ജീവിക്കാനും അനുവദിക്കുക എന്ന് പറയുന്നൊരു കാഴ്ചപ്പാടായിരിക്കും ദൈവങ്ങൾക്കെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിൽ. ഞാനിപ്പോൾ ഹിന്ദു മതവിശ്വാസിയാണ്. പക്ഷെ ഞാൻ വിഗ്രഹാരാധന അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള അങ്ങനെയുള്ള വിശ്വാസിയായിട്ടുള്ള ഒരാളൊന്നുമല്ല. ഒരു നേച്ചർ ബിലീഫുള്ള ഒരാളാണ് ഞാൻ. ആ ലെവലിലാണ് ഞാൻ പറയുന്നത്. ദൈവം എന്ന് പറയുന്നൊരു പോസിറ്റിവിറ്റി എന്നുള്ള രീതിയിൽ മാത്രമേ ഞാൻ കൺസിഡർ ചെയ്യുന്നുള്ളൂ. അല്ലാതെ അതിൽ ഇന്ന ആൾ എന്നുള്ള രീതിയിൽ ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല.
I have a lot of gay friends, lesbian friends ഉണ്ട് എനിക്ക്. ഞാൻ ദുബായിൽ പഠിച്ചിട്ടുള്ള ഒരാളാണ്. എൻ്റെ കൂടെ ഗേ ആയിട്ടുള്ള ആളുകൾ പഠിച്ചിട്ടുണ്ട്. They are also human. നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുന്നത്, അല്ലാണ്ട് അവർക്ക് പ്രത്യേകിച്ച് രണ്ട് കൊമ്പോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ബിഹേവ് ചെയ്യുമ്പോൾ മോശമായിട്ട് അങ്ങനെയൊന്നുമില്ല. അത് വിചാരിക്കുന്ന പോലെയല്ല. അത്രയേ ഉള്ളൂ. That's it. Bye bye.